പറവൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെ ജീർണാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നടപടി വേഗത്തിലാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഉപയോഗപ്രദമല്ലാത്ത നിരവധി കെട്ടിടങ്ങളാണ് ആശുപത്രി വളപ്പിലുള്ളത്. ഇതിൽ ഒരു കെട്ടിടത്തിന്റെ കുറച്ചുഭാഗം കഴിഞ്ഞ ദിവസം തകർന്നു വീണു. സംഭവം രാത്രിയായതിനാൽ കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായില്ല. ആശുപത്രി ക്യാന്റീൻ പ്രവർത്തിക്കുന്നതിന് സമീപത്തുള്ള ഉപയോഗശൂന്യമായ കെട്ടിടമാണ് ഭാഗികമായി ഇടിഞ്ഞു വീണത്. മുൻപ് എക്സ്റേ യൂണിറ്റ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണിത്. കെട്ടിടത്തിന് താഴെ നിർത്തിയിട്ടിരുന്ന രണ്ട് സ്കൂട്ടറുകൾക്ക് ചെറിയ തോതിൽ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. പകൽ സമയത്താണെങ്കിൽ നിരവധി ആളുകൾ വന്നു നിൽക്കുന്ന സ്ഥലമാണിത്. ജീർണാവസ്ഥയിൽ നിൽക്കുന്ന ഉപയോഗശൂന്യമായ നിരവധി കെട്ടിടങ്ങൾ ഇവിടെയുണ്ട്. ഇവ പൊളിച്ചു മാറ്റുന്നതിന് നടപടി സ്വീകരിക്കുന്നതിൽ അധികൃതരും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും പരസ്പരം പഴിചാരുന്ന സ്ഥിതിയാണുള്ളത്. നടപടി സ്വീകരിക്കുന്നതിൽ കാലതാമസം വരുത്തുന്നതാണ് ഇതുപോലുള്ള അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത്. ഒരു വർഷം മുമ്പ് കാലപ്പഴക്കം ചെന്ന മറ്റൊരു കെട്ടിടത്തിന് തീപിടിച്ചിരുന്നു. കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാത്ത നഗരസഭാ നടപടിക്കെതിരെ ഡിവൈഎഫ്ഐ ആശുപത്രിക്ക് മുന്നിൽ സമരം നടത്തി. ഇ എസ് സന്തു, എസ് സന്ദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി.